പെരിങ്ങോം വേട്ടയ്ക്കൊരു മകൻ ക്ഷേത്ര കളിയാട്ട മഹോത്സവത്തോടനുബന്ധിച്ച് കലവറ നിറയ്ക്കൽ ഘോഷയാത്ര നടന്നു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
പെരിങ്ങോം വേട്ടയ്ക്കൊരു മകൻ ക്ഷേത്ര കളിയാട്ട മഹോത്സവത്തോടനുബന്ധിച്ച് കലവറ നിറയ്ക്കൽ ഘോഷയാത്ര നടന്നു. കുപ്പോൾക്കാവ് പരിസരത്തു നിന്നും ആരംഭിച്ച കലവറ നിറയ്ക്കൽ ഘോഷയാത്രയിൽ നിരവധി ആളുകൾ പങ്കെടുത്തു.
ഇവിടുത്തെ ശ്രീ സുന്ദരമായ പെരിങ്ങോം ശ്രീ വേട്ടയ്ക്കൊരു മകൻ ക്ഷേത്രത്തിലെ കളിയാട്ട മഹോത്സവ മനുഷ്യന്റെ സംഘബോധത്തെ ബലപ്പെടുത്തി നിർത്താനും മതനിരപേക്ഷതയും മാനവ സൗഹൃദവും ഉയർത്തിപ്പിടിക്കാനും കളിയാട്ടങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഉത്സവങ്ങളെ മാനവരാശിയുടെ ഭൂതകാല ജീവിതത്തിന്റെ ഓർമ്മപ്പെടുത്തലുകളായി വർത്തമാനത്തെ സജീവമാക്കുന്ന വേളയിൽ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന മാനവികതയെ തിരിച്ചു പിടിക്കാനും ഉയർന്നുകൊണ്ടിരിക്കുന്ന നന്മയുടെ കതിർമണികളെ സംരക്ഷിക്കാനും പെരിങ്ങോം ശ്രീ വേട്ടയ്ക്കൊരു മകൻ കോട്ടം ക്ഷേത്രത്തിന് കഴിയുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ഇന്നു മുതൽ ആറ് നാളുകളിൽ നടക്കുന്ന വേട്ടയ്ക്കൊരു മകൻ ക്ഷേത്രത്തിലെ കളിയാട്ട മഹോത്സവത്തിന് ധന്യത പകർന്നുകൊണ്ട് ഇപ്പോൾ ചാമുണ്ടേശ്വരിക്കാവിൽ നിന്ന് ആരംഭിച്ച കലവറ ഘോഷയാത്ര ഇതാ വാദ്യമേളത്തിന്റെയും മുട്ടുകുടകളുടെയും അകമ്പടിയോടെ ഇതുവഴി കടന്നു വരികയാണ്. പെരിങ്ങോം ശ്രീ വേട്ടയ്ക്കൊരു മകൻ കോട്ടം ക്ഷേത്രത്തിന്റെ പരമപവിത്ര സന്നിധി ലക്ഷ്യമാക്കി.
ചന്ദന ചർച്ചിത
പ്രാക്തനകാലത്തിന്റെ വസന്ത സരസുകളിലെവിടെയോ നമുക്ക് നഷ്ടപ്പെട്ട ഗ്രാമസുഹൃതങ്ങളുടെ കനലും കതിരും കുലദൈവങ്ങളുടെ തിരുമുറ്റങ്ങളെ വീണ്ടും പുനരുമിക്കിയതുപോലെ പൊലിപ്പിച്ചെടുക്കുന്ന കളിയാട്ടങ്ങൾ നാട്ടിൻപുറങ്ങൾ.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.